തെരഞ്ഞെടുപ്പ് തീയതികളായതോടെ കോതമംഗലത്ത് മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളും പ്രചരണ പ്രവർത്തനങ്ങളിലും സജീവമാകും. ഭരണം നിലനിർത്താനും പിടിച്ചടക്കാനുമുള്ള പോരാട്ടം കടുപ്പമേറിയതാകും. താലൂക്കിലെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും പൂർത്തിയായിട്ടില്ല. പത്രികാ സമർപ്പണം ആരംഭിക്കുന്നതോടെ സ്ഥാനാർത്ഥി പട്ടിക അന്തിമമാകുമെന്നാണ് നേതാക്കളുടെ നിലപാട്.
കോതമംഗലം താലൂക്കിൽ 10 ഗ്രാമപഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയുമാണുള്ളത്. അഞ്ച് പഞ്ചായത്തുകൾ വീതമാണ് എൽഡിഎഫും യുഡിഎഫും ഭരിക്കുന്നത്. തുടക്കത്തിൽ ആറ് പഞ്ചായത്തിൽ യുഡിഎഫും നാല് പഞ്ചായത്തിൽ എൽഡിഎഫുമായിരുന്നു. പിന്നീടുണ്ടായ സംഭവ വികാസങ്ങളെ തുടർന്ന് പൈങ്ങോട്ടൂരും കവളങ്ങാടും എൽഡിഎഫ് ഭരണത്തിലേക്ക് മാറിയപ്പോൾ കീരമ്പാറ യുഡിഎഫിന്റെ പക്കലുമായി. മുനിസിപ്പാലിറ്റിയിൽ എൽഡിഎഫ് ഭരണമാണുള്ളത്. ഭരിക്കുന്നയിടങ്ങളിൽ ഭരണം നിലനിർത്താനും മറ്റിടങ്ങളിൽ പിടിച്ചെടുക്കാനുമാണ് മുന്നണികളുടെ പോരാട്ടം. കൂടുതൽ ശക്തിയാർജിച്ചു എന്നാണ് ബിജെപിക്ക് തെളിയിക്കേണ്ടത്. കുറച്ചുനാളായി ഇതിനുള്ള തന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലായിരുന്നു നേതാക്കൾ. തെരഞ്ഞെടുപ്പ് തീയതി കൂടി പ്രഖ്യാപിക്കപ്പെട്ടതോടെ നേരിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് പാർട്ടികളും മുന്നണികളും കടന്നുകഴിഞ്ഞു. ബഹുഭൂരിപക്ഷം വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർണയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലായിടത്തും തന്നെ ചുരുക്കം വാർഡുകളിലാണ് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനം വൈകുന്നത്. ചില വാർഡുകളിൽ സ്ഥാനാർത്ഥിത്വത്തിനായി ഇടിക്കുന്നവരുടെ എണ്ണമാണ് പ്രശ്നമെങ്കിൽ മറ്റു ചിലയിടങ്ങളിൽ അനുയോജ്യമായ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിയാത്തതാണ് പ്രശ്നം. വനിതാ സംവരണ വാർഡുകളിലാണ് സ്ഥാനാർത്ഥികളെ ഇപ്പോഴും തെരയുന്നത്. എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർണയിച്ച ശേഷമാകും സ്ഥാനാർത്ഥി പട്ടിക ഔദ്യോഗികമായി പുറത്തുവിടുക. സ്ഥാനാർത്ഥിത്വം ഉറപ്പായവർ വോട്ടുപിടുത്തം തുടങ്ങിയിട്ടുണ്ട്. വാരപ്പെട്ടി, കീരമ്പാറ, കുട്ടമ്പുഴ, നെല്ലിക്കുഴി, കവളങ്ങാട് എന്നീ പഞ്ചായത്തുകളിൽ വനിതകളാണ് പ്രസിഡന്റാകുന്നത്. കോട്ടപ്പടിയിൽ പട്ടികജാതി വിഭാഗത്തിനാണ് പ്രസിഡന്റ് സ്ഥാനം. മുനിസിപ്പാലിറ്റിയിൽ വീണ്ടും വനിതാ ചെയർപേഴ്സണെത്തും. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ വനിതയ്ക്കാണ് പ്രസിഡന്റ് സ്ഥാനം സംവരണം ചെയ്തിട്ടുള്ളത്. GTV news, Kothamangalam.